മലയാള സിനിമയുടെ അമ്മയെന്നറിയപ്പെട്ടിരുന്ന kaviyoor ponnamma വിട പറഞ്ഞത് കഴിഞ്ഞ ദിവസമായിരുന്നു. വെള്ളിത്തിരയിൽ കൂടുതലും അമ്മവേഷം ചെയ്തിരുന്ന താരത്തെ മലയാളികൾ മറക്കില്ല. ഇപ്പോൾ പൊന്നമ്മയുടെ പഴയകാല അഭിമുഖങ്ങൾ പലതും സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറലാവുകയാണ്. ഒരു അഭിമുഖത്തിൽ താരം ഭർത്താവായിരുന്ന മണിസ്വാമിയെക്കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തലുകളും ചർച്ചയാകുന്നുണ്ട്. ഭർത്താവിൽ നിന്നും ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് പൊന്നമ്മ പറഞ്ഞിരുന്നത്. ഭർത്താവ് ഒരിക്കലും സ്നേഹമായിട്ട് പെരുമാറിയിട്ടില്ല. പക്ഷേ അദ്ദേഹം മരിക്കുന്ന സമയം എന്നോടൊപ്പമുണ്ടായിരുന്നു. അവസാനമായപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടായി. എനിക്ക് അദ്ദേഹത്തോട് ദേഷ്യത്തെക്കാൾ വെറുപ്പാണ് തോന്നിയിട്ടുള്ളത്. മണിസ്വാമിയെ ചികിത്സിക്കുന്ന ഡോക്ടർ അവസാന നാളുകളെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, മണിസ്വാമിക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ സാധിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ പഴയ സംഭവങ്ങൾ എല്ലാം മറന്നു. ഒരു ഭർത്താവ് എന്താകരുത് എന്ന് ആഗ്രഹിച്ചോ അതായിരുന്നു അദ്ദേഹം. എന്തിനാണ് ഉപദ്രവിച്ചത് എന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ശബ്ദം പോയതിനു ശേഷം എന്റെ കൈ പിടിച്ച് എന്നും കരയുമായിരുന്നു. അവസാന നാളുകളിൽ അദ്ദേഹം ഒരുപാട് ദുഃഖിച്ചു. ഞങ്ങളുടേത് പ്രണയ വിവാഹമായിരുന്നില്ല. എനിക്ക് വിവാഹത്തിന് മുൻപ് ഒരാളോട് ഇഷ്ടമുണ്ടായിരുന്നു, പരിശുദ്ധമായ ഒരിഷ്ടം. കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ എന്നോട് മതം മാറാൻ അയാൾ ആവശ്യപ്പെട്ടു. ഞാനത് നിഷേധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ ബന്ധം അവസാനിക്കുന്നത്. ആ സമയത്താണ് റോസി എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവായ മണിസ്വാമി വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് നേരിട്ട് പറയുകയായിരുന്നു. അദ്ദേഹത്തെ വിവാഹം ചെയ്താൽ കുടുംബത്തിന് സഹായമാകുമെന്ന് ഞാൻ കരുതി. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞു എന്ന് പൊന്നമ്മ പറയുന്നു. മകളായ ബിന്ദുവിനെക്കുറിച്ചും താരം അഭിമുഖത്തിൽ പറയുന്നുണ്ട്. താൻ സ്നേഹിച്ചിട്ടില്ലെന്ന മകൾ പരിഭവം പറയാറുണ്ട്. അവളുടെ കുട്ടിക്കാലം മുഴുവൻ ഞാൻ തിരക്കിലായിരുന്നു, ജോലി ചെയ്യണമായിരുന്നു, എങ്കിൽ മാത്രമേ കുടുംബം മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പൊന്നമ്മ പറഞ്ഞു. കുടുംബത്തിനായി തന്നെ ചെറുപ്പത്തിൽ തന്നെ kaviyoor ponnamma അഭിനയത്തിലേക്ക് ഇറങ്ങിയിരുന്നു. വീട്ടിലെ ആവശ്യങ്ങളും ആവശ്യക്കാരും കൂടിയതോടെ സിനിമാ സെറ്റുകളിലേക്കുള്ള പൊന്നമ്മയുടെ ഓട്ടവും കൂടി. അതുകൊണ്ട് തന്നെ ഏക മകളായ ബിന്ദുവിനെ പൊന്നമ്മയ്ക്ക് അധികം ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കുട്ടിയായിരുന്നപ്പോൾ അറിയില്ലെന്ന് വെക്കാം, മുതിർന്നപ്പോഴെങ്കിലും മനസ്സിലാക്കണമല്ലോ എന്ന് പൊന്നമ്മ പറയുന്നുണ്ട്. ഭയങ്കര ശാഠ്യമായിരുന്നു. ഉള്ള സമയത്ത് അതുപോലെ സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. ആ ശാഠ്യം ഇപ്പോഴുമുണ്ട്. ആ പരിഭവം മാറുന്നുമില്ല. ദുഃഖമില്ല, പക്ഷേ നോക്കാൻ എനിക്ക് ചിലപ്പോൾ പറ്റിയിട്ടില്ല എന്നും പൊന്നമ്മ പറയുന്നു. അവൾ പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് പൊന്നമ്മ സമ്മതിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെ മുലപ്പാൽ പോലും തന്നില്ലെന്ന് മകൾ ആരോപിച്ചതിനെക്കുറിച്ച് ഒരു സ്വകാര്യ അഭിമുഖത്തിൽ പൊന്നമ്മ മറുപടി നൽകിയിട്ടുണ്ട്. പറയാൻ പാടില്ല എങ്കിലും പറയുകയാണ്, എട്ടു മാസം വരെയേ പാല് കൊടുത്തിട്ടുള്ളൂ. ഇതിന് പിന്നാലെ അന്നുണ്ടായൊരു സംഭവവും kaviyoor ponnamma പങ്കുവച്ചിരുന്നു. ശിക്ഷ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. സത്യൻ സാറും ഞാനുമാണ് ജോഡി. സംവിധായകൻ സത്യൻ മാഷിന്റെ ചെവിയിൽ എന്തോ പറഞ്ഞു. പൊന്നി, നമുക്ക് ഈ സീൻ നാളെ എടുത്താലോ എന്ന് ചോദിച്ചു. എന്താണ് സാർ എന്ന് ഞാൻ ചോദിച്ചു. ഇന്ന് വേണ്ട പൊന്നി പൊയ്ക്കോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. ഞാൻ ചെയ്തത് ശരിയായില്ലേ, എന്നാൽ അത് പറയണ്ടേ എന്ന് ഞാൻ വിചാരിച്ചു. പട്ടുസാരിയാണ് ഞാൻ എടുത്തത്. മുറിയിൽ വന്ന് പട്ടുസാരി മാറാൻ കണ്ണാടിയുടെ മുന്നിൽ നിന്നപ്പോൾ മുലപ്പാൽ വീണ് ആകെ നനഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ സ്നേഹിച്ചില്ല എന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നും kaviyoor ponnamma വേദനയോടെ ആ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. News desk Keralakaumudi.